നിന്നെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ ഈശോയുടെ സാന്നിധ്യത്തിന് സാധിക്കും. ഇന്ന് നിനക്ക് കരുത്ത് നൽകുവാൻ കർത്താവ് ഈ വീഡിയോ സന്ദേശത്തെ ഉപയോഗിക്കുകയാണ്. നിന്നെ വിജയത്തിലേക്ക് അവിടുന്ന് എത്തിക്കും, നിന്നെ അവിടുന്ന് ശക്തിപ്പെടുത്തുന്നു. എന്റെ സഹോദരങ്ങളെ, കർത്താവിന്റെ സാന്നിധ്യം കൂടെയുള്ള നീ ജീവിതത്തിൽ ഉയർച്ച പ്രാപിക്കും. നമ്മൾ ജോസഫിന്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ജോസഫിനെ കുറിച്ച് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന, അതായത് മാനുഷികമായി പറയുകയാണെങ്കിൽ ആള് തകർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്, എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അതുപോലെ തകർന്നിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. നിങ്ങളുടെ കൂടെയുള്ളവര്, അതായത് നിങ്ങളുടെ ബന്ധുമിത്രാദികളും നിങ്ങളുടെ നിങ്ങളെ സ്നേഹിക്കേണ്ട വ്യക്തികൾ. ജോസഫിന്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ജോസഫിനെ ഏറ്റവും അധികം കരുതേണ്ട സഹോദരങ്ങളാണ് ജോസഫിനെ ഒറ്റിക്കൊടുത്തത്, അല്ലേ? ആ ഒരു വേദന ഒന്ന് ഓർത്തു നോക്കിക്കേ. അതുപോലെ തന്നെ ആ, ഈ ജീവിതത്തിൽ ജോസഫ് അടിമച്ചന്തയിൽ നിൽക്കുമ്പോൾ വിവസ്ത്രനായിട്ട് മറ്റുള്ളവരാൽ വില പേശപ്പെട്ട് അങ്ങനെ ഒരു പോത്തിഫർ എന്ന് പറഞ്ഞ ഒരാള് ഇസ്മായേലരുടെ കയ്യിൽ നിന്ന് ജോസഫിനെ വിലക്ക് വാങ്ങുന്നു. അങ്ങനെ മാനുഷികമായി പറഞ്ഞാൽ ആളുടെ കയ്യിൽ ഒന്നുമില്ല. ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ഒരു വസ്ത്രമില്ല, ഇഷ്ടം പോലത്തെ തനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യമില്ല, ബാങ്ക് അക്കൗണ്ടുകളില്ല, ജോലിയില്ല, ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ട് സീറോ. ആ അത്രമാത്രം തകർന്നിരിക്കുന്ന ഒരവസ്ഥ. ഇന്നങ്ങനെ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? അത്രമാത്രം തകർച്ചയുടെ നടുവിൽ നിൽക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഈശോ ഈ വീഡിയോയിലൂടെ ഈ സന്ദേശം നൽകുകയാണ്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായത്തിന് രണ്ടാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, കർത്താവിന്റെ സാന്നിധ്യം ജോസഫിന്റെ കൂടെ ഉണ്ടായിരുന്നു, അവന് ശ്രേയസ്സുണ്ടായി, അവൻ സക്സസ്ഫുൾ ആയി. വേറെ ഒന്നുമില്ലെങ്കിലും കർത്താവിന്റെ സാന്നിധ്യം നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നീ ഉയർച്ച പ്രാപിക്കും. ഒന്നിനും നിന്റെ ഉയർച്ചയെ തടയാൻ പറ്റത്തില്ല. പ്രസിദ്ധമായ ലൂർദ് മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിന് മുൻപിൽ നിന്നാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ന് ഉള്ളിൽ ഈശോ ഈ സന്ദേശം, ഇത് അനേകർക്ക് വേണ്ടി കർത്താവ് ഈ സന്ദേശം ഇന്ന് നൽകുകയാണ്. കർത്താവിന്റെ സാന്നിധ്യം മാത്രമായിരിക്കും ഇന്ന് നിനക്ക് തുണ എന്ന് നീ പറയുന്നത്. അത് മതി, നിന്നെ ദൈവം ഉയർത്തും. ചിലപ്പോൾ നിന്റെ നാട്ടുകാരും വീട്ടുകാരും സകലരും നിനക്ക് വിലയിട്ട് പത്ത് രൂപയുടെ പോലും വിലയില്ല എന്ന് പറഞ്ഞ് വളരെയധികം നിന്നെ വേദനിപ്പിക്കുന്ന പലരുടെ നടുവിൽ വേദന തിന്നു കഴിയുന്ന വ്യക്തിയായിരിക്കും. നീ എന്താകുമെന്ന് ഓർത്ത് മുൻപോട്ട് ജീവിക്കുന്ന വ്യക്തിയായിരിക്കും. എന്നാൽ സ്വർഗം നിന്നെ നോക്കി പറയുന്നു, ഈശോയുള്ള നീ സക്സസ്ഫുൾ ആണ്, വിജയിച്ച വ്യക്തിയാണ്. സ്വർഗത്തിന്റെ കണ്ണിൽ ഈശോ നിന്നോടൊപ്പം ഉണ്ടോ? ഈശോയിൽ നീ വിശ്വസിക്കുന്ന വ്യക്തിയാണോ? ഈശോയിലൂടെ വീണ്ടും ജനിച്ച വ്യക്തിയാണോ? നീ സക്സസ്ഫുൾ ആണ്. ഈശോ ഉള്ള നീ സക്സസ്ഫുൾ ആണ്. അതുകൊണ്ട് വിശ്വാസത്തിൽ മുൻപോട്ട് പോകാം. ജോസഫിന്റെ അവസ്ഥ പോലെ പരിതാപകരമല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിലൊക്കെ ഒത്തിരി മുകളിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ജോസഫ് അടിമച്ചന്തയിൽ നിന്ന പോലെ ഇന്ന് അടിമവ്യവസ്ഥയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ജീവിതത്തിൽ കുറെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ തകർച്ചയിൽ നിന്ന ജോസഫിനെ ജീവിതത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്ന ഈജിപ്തിന്റെ ഭരണാധികാരിയൊക്കെ ദൈവമാണ് നിന്റെ ദൈവം. ആ ദൈവത്തിന്റെ സാന്നിധ്യം നിന്നോടൊപ്പമുണ്ട്. ഈ ലൂർദിൽ നിന്നുകൊണ്ട് ഈ വീഡിയോ ഞാൻ എടുക്കുമ്പോൾ ഇന്ന് ചില തകർന്ന വ്യക്തികൾക്ക് വേണ്ടി ഈ വീഡിയോ ദൈവം എടുപ്പിക്കുന്നത്. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നിങ്ങളെ തൊടുമാറാകട്ടെ, സ്പർശിക്കുമാറാകട്ടെ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കൊണ്ട് നിങ്ങൾ നിറയപ്പെടുമാറാകട്ടെ, ശക്തിപ്പെടുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും. ആമേൻ. God bless you.